അങ്ങനെ തിരിച്ചറിയും തിരിച്ചറിയാനും കൊണ്ട് അവര് അവര് എന്താ പരിപാടി ആ നല്ല അടിപൊളിയായിട്ട് ായിട്ട് പശുക്കളൊക്കെ ഇതൊക്കെ ആരുടെ ആയിരിക്കും ഇതിപ്പോ പത്തനൂറിനുണ്ടല്ലോ എല്ലാം കൂടെ അല്ലേ വന്നില്ല ആണോ

ആ കിടക്കുന്നെറ്റി ചുട്ടിയുള്ളത് അപ്പൊ എല്ലാര്ക്കും അറിയല്ലേ കറക്കാൻ അവര് അതെല്ലാം കറക്കാൻ സമയം ഓ വിളിച്ചോണ്ട് പോകും എല്ലാം അങ്ങ് ചെന്നുള്ളൂല്ലേ നല്ല അടിപൊളി ഒരു കാഴ്ച അല്ലേ കുട്ടികളൊക്കെ ആയിട്ട് താണ്ട കണ്ടാവും അടിപൊളി പാല തന്നെ ആയിരിക്കും അല്ല ഇപ്പോ ഈ ഷോളറിന്റെ കമ്പി ഒലിച്ചോണ്ട് വരാൻ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ അല്ല ഈ റോഡിലേക്ക് കറങ്ങനെ പോണോ അവർക്ക് എരുത്തിൽ പോണോ ഓ കൂടുതലും കാട്ടിലൊക്കെയാ പ്രസവിക്കുന്നത് പിറ്റേ ആരെങ്കിലും പറയും ഒരു പശു പെറ്റിന്ന് പറഞ്ഞാ അവര് വന്ന് നോക്ക് നോക്കും അങ്ങനെ അതിമനോഹരമായ സ്ഥലമാണ് അല്ലേ അടിപൊളി സ്ഥലം ൾക്കാരൊക്കെ സ്ഥലം കാണാനായിട്ട് വരുന്ന ഒത്തിരി എണ്ണം ഇങ്ങനെ വന്നപ്പം ഒരുപാട് ഉണ്ടല്ലേ നമ്മുടെ ഈ റോഡിനേട്ടി ചെന്ന ഇറക്കണം ഓ ഓ റോഡ് നേരെ പോണം അപ്പൊ ചേട്ടാ തൊഴിലുറപ്പിന് റോഡിൽ തന്നെ ചേരും ഓ അടിപൊളി സ്ഥലമാണ് ആനയൊക്കെ ഇറങ്ങാ പച്ച അവിടെ ആന ചൂണ്ട ഇപ്പൊ ഇങ്ങോട്ട് ഈ കമ്പിയൊക്കെ വലിച്ചോണ്ട് ഇങ്ങോട്ടൊക്കെ വലിയ വരവില്ല കമ്പി ഒന്നും ഇല്ലേ പുലിയോ പുലി നമ്മള് ഞങ്ങള് വന്ന കാടല്ലോ ആ അവിടെ അവിടെ ഉണ്ട് പുലി അന്നേരം ഈ പശുക്കളെ ഒക്കെ പുലി പിടിക്കോ കഴിഞ്ഞിട്ടൊക്കെ രണ്ടെണ്ണത്തിനെ പിടിക്കും പുലി പിടിച്ചോ പിടിച്ചോടാ ഇതൊക്കെ ബ്രിട്ടീഷ് കെട്ടിടാണോ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ കെട്ടിടങ്ങളാണോ